KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിമൂന്ന് ബുധനാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈന്റെ ആരോഗ്യമേഖലയുടെ നിലവാരമുയർത്തുക എന്ന ലക്ഷ്യത്തോടെ ബഹ്റൈനി ഡോക്ടർമാർക്കും നഴ്സുമാർക്കും വിദഗ്ധ പരിശീലനം നൽകാനൊരുങ്ങി സൗദി അറേബ്യ. ഇതിനായി സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സിലെ അഡൽട്ട് ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ പരിശീലന പരിപാടിക്ക് സൗദി കമ്മീഷൻ ഫോർ ഹെൽത്ത് സ്പെഷ്യാലിറ്റീസിന്റെ അംഗീകാരം ലഭിച്ചു. ഈ വർഷം ആരംഭിക്കുന്ന നാലു വർഷത്തെ മെഡിക്കൽ പരിശീലന പ്രോഗ്രാം ബഹ്റൈന്റെ ആരോഗ്യ മേഖലയിലെ സുപ്രധാന ചുവടുവയ്പാണ്. മികച്ച പരിശീലനം നൽകുന്നത് വഴി രാജ്യത്തെ ആരോഗ്യമേഖല കൂടുതൽ മെച്ചപ്പെടുമെന്നാണ് വിലയിരുത്തുന്നത്. ഏകദേശം എഴുന്നൂറ്റി അമ്പത് ബഹ്റൈനി ഡോക്ടർമാർക്കും നഴ്സുമാർക്കും ഈ സംരംഭം പ്രയോജനപ്പെടും. പ്രധാനമന്ത്രിയുടെ കോർട്ട് മന്ത്രിയും ലേബർ ഫണ്ട് ചെയർമാനുമായ ഷെയ്ഖ് ഈസ ബിൻ സൽമാൻ അൽ ഖലീഫയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് ഈ പദ്ധതി നടക്കുന്നത്. തംകീനും സുപ്രീം കൗൺസിൽ ഫോർ ഹെൽത്തും സംയുക്തമായാണ് സംരംഭം നടപ്പിലാക്കുന്നത്. ഈ വർഷം ഒക്ടോബറിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊമ്പത് സെപ്റ്റംബർ വരെ തുടരുന്ന നാലു വർഷത്തെ പരിശീലന കോഴ്സാണ് ഇത്. കാലാവധി കഴിഞ്ഞ ഭക്ഷ്യവസ്തുക്കളുടെ കാലാവധി തീയതി തിരുത്തി വിപണിയിലിറക്കിയതുമായി ബന്ധപ്പെട്ട് രണ്ട് ഭക്ഷ്യവിതരണ കമ്പനികൾക്ക് പിഴ ചുമത്തുകയും അടച്ചുപൂട്ടാനും ബഹ്റൈൻ കോടതി ഉത്തരവിട്ടു. ഈ കമ്പനികളുടെ ഉടമകൾക്കും ജീവനക്കാർക്കും തടവ് ശിക്ഷയും വിധിച്ചു. ആറാം മൈനർ ക്രിമിനൽ കോടതിയാണ് ആദ്യത്തെ കമ്പനിയുടെ ഉടമയ്ക്ക് മൂന്ന് വർഷം തടവും ഒരു ലക്ഷം ബഹ്റൈൻ ദിനാർ പിഴയും വിധിച്ചത്. രണ്ടാമത്തെ കമ്പനിക്ക് ഒരു ലക്ഷത്തി ആയിരം ബഹ്റൈൻ ദിനാർ പിഴ ചുമത്തി. ഒരു മുതിർന്ന ജീവനക്കാരന് മൂന്ന് വർഷം തടവ് ലഭിച്ചപ്പോൾ പത്തൊമ്പത് തൊഴിലാളികൾക്ക് രണ്ട് വർഷം വീതം തടവ് ശിക്ഷ വിധിച്ചു. വിദേശികളായ എല്ലാ പ്രതികളെയും ശിക്ഷാ കാലാവധി പൂർത്തിയാക്കിയ ശേഷം നാട് കടത്താനും കോടതി ഉത്തരവിട്ടു. ഇതുകൂടാതെ രണ്ട് കമ്പനികൾക്കും പത്തായിരം ബഹ്റൈൻ ദീനാർ വീതം പിഴ ചുമത്തുകയും ആറു മാസത്തേക്ക് പ്രവർത്തനം നിർത്തിവയ്ക്കാൻ കോടതി ഉത്തരവിടുകയും ചെയ്തു. കാലാവധി കഴിഞ്ഞതും മായം കലർന്നതുമായ ഭക്ഷ്യവസ്തുക്കളും തീയതികൾ മാറ്റാൻ ഉപയോഗിച്ച ഉപകരണങ്ങളും രാസവസ്തുക്കളും നശിപ്പിക്കാൻ കോടതി ഉത്തരവ് നൽകി. അടച്ചുപൂട്ടിയ കമ്പനിയിലെ ഒരു തൊഴിലാളി നൽകിയ പരാതിയെ തുടർന്നാണ് സംഭവം പുറത്തുവന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പതിനാലായിരത്തിലധികം കാലാവധി കഴിഞ്ഞ ഭക്ഷ്യവസ്തുക്കളും യഥാർത്ഥ അടയാളങ്ങൾ മായ്ക്കാൻ ഉപയോഗിച്ച വിവിധ രാസവസ്തുക്കളും അന്വേഷണ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തിരുന്നു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ഈന്തപ്പനയുടെ പ്രാധാന്യത്തെ മുൻനിർത്തി ഖൈറാത്ത് അൽ നഖ്ല അഥവാ ഈന്തപ്പനയുടെ സമ്മാനങ്ങൾ എന്ന പരിപാടിയുടെ ആറാം പതിപ്പ് ജൂലൈ മുപ്പതിന് ആരംഭിക്കും. ഓഗസ്റ്റ് രണ്ട് വരെ ഹൂറത്ത് അൽ ആലിയിലെ ഫാമേഴ്സ് മാർക്കറ്റിൽ രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് ഫെസ്റ്റ് നടക്കുക. National Initiative for Agricultural Development Bahrain Development ബാങ്കിന്റെ ഫാമേഴ്സ് മാർക്കറ്റ് ഡിപ്പാർട്ട്മെന്റുമായും മറ്റ് സ്ഥാപനങ്ങളുമായും സഹകരിച്ചാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. പ്രാദേശിക കർഷകരെയും ചെറുകിട ബിസിനസ്സുകളെയും പ്രോത്സാഹിപ്പിക്കുക, രാജ്യത്തിന്റെ പൈതൃകത്തെക്കുറിച്ച് അവബോധം വളർത്തുക എന്നിവയാണ് പരിപാടിയുടെ ലക്ഷ്യങ്ങൾ. വൈവിധ്യമാർന്ന ബഹ്റൈനി ഈന്തപ്പഴ ഇനങ്ങൾ കാണാനും വാങ്ങാനും സന്ദർശകർക്ക് അവസരം ലഭിക്കും. കൂടാതെ പരമ്പരാഗത കൊട്ടനെയ്ത്ത്, കരകൗശല വസ്തുക്കൾ, കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ വർക്ക്ഷോപ്പുകളും ഗെയിമുകളും ഈന്തപ്പഴം കൊണ്ട് നിർമ്മിച്ച വിഭവങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി കൗതുകങ്ങൾ ഇവിടെയുണ്ടാകും. ബഹ്റൈനിലെ നാഷണൽ ചാർട്ടർ റോഡിലൂടെ തെറ്റായ ദിശയിൽ വാഹനമോടിച്ചയാൾ അറസ്റ്റിലായി. അതിവേഗത്തിൽ എതിർദിശയിലൂടെ വാഹനമോടിച്ചു പോയെങ്കിലും അപകടമൊന്നും സംഭവിച്ചില്ല. മറ്റൊരു കാറിന്റെ ഡാഷ് ക്യാമറയിലാണ് കുറ്റകൃത്യം പതിഞ്ഞത്. ഇതിന്റെ വീഡിയോ ദൃശ്യം സാമൂഹ്യമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് വാഹനമോടിച്ചയാളെ തിരിച്ചറിഞ്ഞ് ട്രാഫിക് വകുപ്പ് പിടികൂടിയത്. അറുപത് വയസ്സാണ് ഇയാളുടെ പ്രായം. റോഡിലെ ഈ നിയമലംഘനത്തിനെതിരെ നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.
August പതിനഞ്ചിന് കിങ് ഹമ്മദ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് തണൽ ബഹ്റൈൻ ചാപ്റ്റർ സംഘടിപ്പിക്കുന്ന രക്തദാന ക്യാമ്പിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി മനാമ കെ സിറ്റി ഹാളിൽ ചേർന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറി മുജീബ് മാഹി സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് നജീബ് കടലായി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ chief coordinator Rasheed Mahe, senior vice president Ibrahim Hasan Purakkattiri, Shabeer Mahe എന്നിവർ ക്യാമ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. K T Harindran, V P Shamsuddin, Zubair Atholi, Shibu Pathanamthitta, Manikuttan, Nawaz Kundara, Riyas Ayancheri, Abdul Jaleel, Anilkumar, Faisal പട്ടാണ്ടിയിൽ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. ശ്രീജിത്ത് കണ്ണൂർ നന്ദി പറഞ്ഞു. വോയിസ് ഓഫ് ആലപ്പി ഉമ്മൽ ഹസം സിത്ര ഏരിയ കമ്മിറ്റി കുടുംബസംഗമം സംഘടിപ്പിച്ചു. ടുബ്ലിയിലെ ലയാലി വില്ലയിൽ വച്ച് നടന്ന പരിപാടിയിൽ അംഗങ്ങളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ നൂറോളം പേർ പങ്കെടുത്തു. ഗാനസന്ധ്യ, ഗെയിമുകൾ, ലൈവ് കിച്ചൺ, സ്വിമ്മിംഗ് പൂൾ തുടങ്ങിയ വിനോദ പരിപാടികൾ കുടുംബസംഗമത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. ഏരിയ സെക്രട്ടറി ശരത് ശശി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് അനിയൻ നാണു അധ്യക്ഷനായി. സെൻട്രൽ കമ്മിറ്റി പ്രതിനിധികളായി vice president Anoop Sasikumar, joint secretary Joshi Neduvelil എന്നിവരും ലേഡീസ് വിംഗ് ചീഫ് കോർഡിനേറ്റർ രശ്മി അനൂപും ആശംസകൾ നേർന്ന് സംസാരിച്ചു. Voice of Alleppey general secretary Dhanesh Murali, joint secretary Girish Kumar എന്നിവരും സന്നിഹിതരായിരുന്നു. U A E, Oman, Bahrain, Kuwait, Qatar എന്നിവിടങ്ങളിലെ പ്രമുഖ ക്രോസ് ബോർഡർ പേയ്മെന്റ് ദാതാക്കളായ ലുലു എക്സ്ചേഞ്ചും അതിന്റെ മുൻനിര ആപ്പായ ലുലു മണിയും അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ റീജിയണൽ ഫിൻടെക് പാർട്ട്ണർമാരായി കരാറിൽ ഒപ്പുവെച്ചു. ദുബായിൽ നടന്ന ചടങ്ങിൽ വച്ച് അർജന്റീനയുടെ ലോകകപ്പ് ജേതാവായ പരിശീലകൻ ലയണൽ സ്കലോണി, ലുലു ഫിനാൻഷ്യൽ ഹോൾഡിംഗ്സ് ഫൗണ്ടറും എം ഡിയുമായ അദീബ് അഹമ്മദ്, ലുലു ഫിനാൻഷ്യൽ ഹോൾഡിംഗ്സ് മാനേജ്മെന്റിലെ മുതിർന്ന ജീവനക്കാർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഒരു വർഷം നീണ്ടുനിൽക്കുന്ന കരാറിൽ ഒപ്പുവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ U S A, Canada, Mexico എന്നിവിടങ്ങളിൽ നടക്കുന്ന ഫിഫ ലോകകപ്പ് ഫുട്ബോൾ വരെ കരാർ നിലനിൽക്കും.